ചെയ്യുന്നത്. അതിനകത്ത് പറയുന്നത് സത്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ക്ലിനിക്കിലെ ലാബിൽ നിന്ന് പരിചയപ്പെട്ടാണ്, അങ്ങനെ സ്നേഹത്തിലായതാണ്. നമ്മളതിനെ തുടർന്നിട്ട് സ്നേഹത്തിന് നമ്മൾ രണ്ടാളും ഒന്നിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ കല്യാണം നേരി മുന്നോട്ടേക്ക് പോയത്. അതും ഇങ്ങനെയൊന്നും ഇതാക്കിയിട്ട് ഒരു വീട്ടുകാർ ഇതാക്കിയിട്ട് സങ്കടപ്പെട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടൊന്നും ഇതാക്കിയതല്ല.
ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് മതിയായ വിദ്യാഭ്യാസം നൽകി നല്ലൊരാളുടെ കൈകളിൽ എത്തിക്കുന്നതുവരെ ഏതൊരു രക്ഷിതാവും തീയിൽ ചവിട്ടി നടക്കുന്നത് പോലെയാവും. അതിനുശേഷമേ അവർ വിശ്രമിക്കൂ. ചിലർ ഇവിടെ ജോഡിയെ തിരഞ്ഞെടുക്കുന്നത് അവരവർ തന്നെയാവും. ചിലർ തന്റെ രക്ഷിതാക്കൾ പറയുന്ന പോലെ കാണിച്ചു തരുന്ന ആളെ സ്വീകരിക്കും. സ്വയം തിരഞ്ഞെടുക്കുന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നവർ ചിലപ്പോൾ അന്യമതവിശ്വാസിയെ സ്വീകരിക്കാനും ചാൻസുണ്ട്. അങ്ങനെ സ്വീകരിക്കുന്നതിൽ അധികം പേരും പിന്നീട് പ്രശ്നങ്ങൾ കാരണം വേർപിരിഞ്ഞത് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ഒരാളെ പരിചയപ്പെട്ട് ഒന്ന് സ്വാതന്ത്ര്യമെടുത്ത് പെരുമാറി അതൊരു പ്രണയത്തിലേക്ക് വഴിമാറുമ്പോൾ അയാളിൽ അല്ലെങ്കിൽ അവളിൽ നല്ലത് മാത്രമേ പുറത്തേക്ക് കാണൂ. അതല്ലെങ്കിൽ എല്ലാം നല്ലതായി കാണൂ. പിന്നീട് കല്യാണം കഴിഞ്ഞ് ശരിയായ ലൈഫിൽ എത്തുമ്പോഴാണ് ഓരോന്നും പുറത്തറിയുക. മുമ്പ് കണ്ടതെല്ലാം തെറ്റായി തോന്നുക. ഫാത്തിമ കിരൺ ഈ പേര് ആരും അത്ര പെട്ടെന്ന് മറന്നതായി എനിക്ക് തോന്നുന്നില്ല. ഇക്കഴിഞ്ഞ റമദാൻ മാസത്തിൽ ഫാത്തിമ എന്ന പെൺകുട്ടി കിരൺ എന്ന അന്യമതക്കാരനോടൊപ്പം ഒളിച്ചോടിപ്പോയത് ഏതൊരു മുസ്ലിമിനും സഹിക്കാൻ കഴിയുമായിരുന്നില്ല. ഇത്രയും പുണ്യമായൊരു മാസം തന്നെ അവൾ ഇതിനായി തിരഞ്ഞെടുത്തതിലായിരുന്നു എല്ലാവർക്കും വിഷമം. അല്ലാതെ കിരണിനൊപ്പം പോയതിലല്ല. തന്റെ മകളുടെ ഈ ചെയ്തി ഫാത്തിമയുടെ മാതാപിതാക്കൾക്ക് വളരെ ഷോക്ക് തന്നെയായിരുന്നു. പൊന്നുപോലെ നോക്കി വളർത്തിയ മകൾ നല്ലൊരു മാസത്തിൽ അന്യമതക്കാരനോടൊപ്പം ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കുന്നത് ഏത് രക്ഷിതാവിനാണ് സഹിക്കാനാവുക? കിരണിനൊപ്പം അന്ന് ഓടിപ്പോകുമ്പോൾ പോകല്ലേ മോളെ എന്ന് സ്നേഹത്തോടെ പറഞ്ഞ് തിരിച്ചു വിളിക്കുന്ന ഫാത്തിമയുടെ വീട്ടുകാരുടെ നിലവിളി ഇന്നും കാതിലുണ്ട്. അതൊന്നും വകവെക്കാതെ പോയി കിരൺ സമർപ്പിച്ച താലിയും അണിഞ്ഞ് അവന്റെ വധുവായി. പ്രേമത്തിന് കണ്ണും കാതും മതവും ജാതിയും ഒന്നുമില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ബുദ്ധി എന്നത് നിർബന്ധമായും വേണ്ടത് തന്നെയാണ്. അതില്ലാതെ പോകുന്നത് തന്നെയാണ് പല ബന്ധങ്ങളുടെയും തകർച്ചയ്ക്ക് വില്ലനായി വരുന്നത്. ആ വില്ലൻ തന്നെയാണ് ഇപ്പോൾ ഫാത്തിമ കിരൺ ദമ്പതികൾക്കിടയിൽ പ്രവർത്തിച്ചത്. അവരിപ്പോൾ വേർപിരിഞ്ഞിരിക്കുന്നു. പിരിയാനുള്ള കാരണം പലതും പരക്കുന്നുണ്ടെങ്കിലും കിരൺ മദ്യപിക്കാൻ നിർബന്ധിക്കുമായിരുന്നു എന്നതാണ് പ്രധാന കാരണമായി അറിയപ്പെടുന്നത്.
ഫെബ്രുവരി 14 എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാ. ആ സമയം തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞതാണ് എനിക്ക് താല്പര്യമില്ല. പിന്നെ അവരൊന്നും കേൾക്കുന്നുണ്ടായിട്ടില്ല. കുറേ പ്രശ്നമെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഇത് ലാസ്റ്റ് കഴിഞ്ഞ 20 ഞാൻ ഇറങ്ങുന്നതിന്റെ തലേന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം എന്നെ ഇതിന് വേണ്ടിയിട്ട് ഇത് എന്തായാലും വിളിച്ചേ പറ്റും, മെസ്സേജ് അയച്ചേ പറ്റൂ, എന്തായാലും നോക്കിയേ പറ്റുന്നുള്ള ഒരു ഇത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് നോക്കാണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്.
അന്ന് ഇതാണ് ഇറങ്ങിപ്പോകാൻ പ്രധാന കാരണമായി ഫാത്തിമ പറയുന്നത്. കിരണിന്റെ ഒപ്പം ഓടിപ്പോകുന്നതിന് മുമ്പ് വീട്ടുകാർ ഒരാളുമായി ഇവളുടെ കല്യാണം ഉറപ്പിച്ചിരുന്നു. ആ പയ്യനും ഒന്നും അറിയാതെ ഇതിന്റെ ഒരു ഭാഗമായി. കിരണുമായുള്ള ബന്ധം ആ പയ്യനോട് നിനക്ക് പറയാമായിരുന്നില്ലേ? ഇങ്ങനെയൊരു പ്രശ്നമുള്ളതിനാൽ നിങ്ങൾ ഒഴിഞ്ഞു പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അയാളെങ്കിലും നിന്റെ ചതിയിൽ നിന്നും രക്ഷപ്പെട്ടേനെ.
ഒരാളെ കാണുമ്പോഴേക്കും ഒന്നും അറിയാതെ അയാളെ സ്നേഹിക്കുക, സ്വന്തം രക്ഷിതാക്കളെയും കുടുംബക്കാരെയും എതിർത്ത് അയാളുടെ കൂടെ പോവുക. നിന്റെ മാതാപിതാക്കൾ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും നിന്റെ ഈ പ്രവൃത്തി കൊണ്ട്. അവർ എത്രമാത്രം അപമാനം ഈ സമൂഹത്തോട് ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. കാണുന്നവരോടെല്ലാം മുഖം തിരിക്കേണ്ട അവസ്ഥ, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കേണ്ട ഗതികേട്, നിന്നെ പെറ്റതുകൊണ്ട് മാത്രം മറ്റുള്ളവരുടെ പരിഹാസ കഥാപാത്രമാകേണ്ടി വന്ന അവസ്ഥ. ഇതൊക്കെയാണെങ്കിലും മകളെല്ലാം വിട്ട് തിരിച്ചെത്തിയപ്പോൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച അവർ ഓടിപ്പോകാൻ വെമ്പി നിൽക്കുന്നവർ കാണ് ഈ ഒരവസ്ഥയെ. തങ്ങളാൽ മൂലം അപമാനം സഹിക്കുന്നവരുടെ രോദനം കൊണ്ട് മനസ്സിലാക്ക്, എന്നിട്ട് തീരുമാനമെടുക്ക്.
പിന്നെ നിങ്ങളുടെ നാട്ടിൽ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലം ഹാരിസ് ഭായിക്ക് അടുത്താണോ?
ആ, നാടന്നെ.
ആ, മുണ്ടേരി കടവ് അല്ലേ?
ആ.
ആ, അവിടുന്ന് ഒരു ദിയ എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടി കിരൺ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ യുവാവിനോടൊപ്പം ഇറങ്ങിപ്പോയ വാർത്ത റമദാൻ മാസത്തിലാണ് ആ സംഭവം ഉണ്ടായത്.
ആ.
ഞാൻ ആ സംഭവത്തിന്റെ വാർത്ത ഞാൻ എൻ്റെ ചാനൽ വഴി പങ്കുവച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ധാരാളം അന്വേഷണങ്ങൾ പലരും എന്നോട് ചോദിച്ചുകൊണ്ടേയിരുന്നു.
ആ.
എന്തായി എന്തായി ആ സംഭവം, പിന്നീട് എന്തെങ്കിലും സംഭവിച്ചോ, എന്താണ് വല്ല വിവരമുണ്ടോ എന്ന് പലരും എന്നോട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഇവര്. അപ്പൊ ഞാനിപ്പോ പിന്നെ ഹാരിസ് ഭായിയെ കോണ്ടാക്ട് ചെയ്യുന്നത് പെൺകുട്ടി വന്നു എന്ന് പറയുന്നത് സത്യമാണോ? അതിനെക്കുറിച്ച് ആധികാരികമായ ഹാരിസ് ഭായിക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമെങ്കിൽ അത് എന്നോടൊന്ന് പങ്കുവെക്കാമോ? ഇനി
അല്ല, അത് കുട്ടി വന്നിണ്, അവർ ഒഴിവാക്കിയതിന് ഒരു ദിവസം വന്നു.
ആ,
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ച് എന്നിട്ട് മുന്നോട്ട് പോവാ നീക്കോന്ന് പറഞ്ഞ് രജിസ്റ്റർ കല്യാണം കഴിഞ്ഞില്ലല്ലോ.
എനിക്ക് വ്യക്തമായില്ല ഹാരിസ് ഭായി പറഞ്ഞത്. ഇവർ ഒളിച്ചോടി പോയതിന് ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി,
ഇവര് ഒളിച്ചോടി പോകുന്നതിന് മുമ്പ് രജിസ്റ്റർ കഴിഞ്ഞു.
രജിസ്റ്റർ ചെയ്തിരുന്നു ഇവര്. ഓക്കെ. ആ
രജിസ്റ്റർ ചെയ്ത് ഹാജരാകുന്നത് പോലീസ് സ്റ്റേഷനിൽ അന്ന് കാണാതെ അവർ ഒളിച്ചോടിയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. നടന്ന് അവള് നമ്മൾ പോയി സംസാരിച്ചിന്.
ആ
ഓളെ ഉമ്മയും
ആ
ഉപ്പയും ഒരു ചെറിയ അനുജത്തി ഉണ്ടായിരുന്നു. അവളെ പോയി സംസാരിച്ചിട്ട് ലാസ്റ്റ് അന്നേരം വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, അന്ന് വന്നിട്ടില്ല.
ആ
അപ്പൊ അവർ തന്നെ പോയി അന്ന് പറഞ്ഞ പോലെ ബാംഗ്ലൂരേക്ക് അവിടുന്ന് തിരിച്ച് വന്ന് കണ്ണൂർ താമസം തുടങ്ങി.
ആ ഉം
ഇപ്പൊ അടുത്ത് അവർ തിരിച്ചു വന്നു, പെൺകുട്ടി തിരിച്ചു വന്നു. അതെന്തോ അവരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് എന്തോ തിരിച്ചു വന്നു. അങ്ങനെ അതിന് വരാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല, അതിന്റെ റീസൺ എന്താണെന്ന് അറിയില്ല.
ഉം
അവർ തിരിച്ചു വന്നു, വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവർ സ്വീകരിച്ചു.
അത് ശരി.
ആയിട്ടുള്ള ഡൈവോഴ്സ് കേസ് കാര്യങ്ങൾ ഡൈവോഴ്സ് ചെയ്തെന്ന് തോന്നുന്നു, ആയിട്ടുണ്ടാവും വിചാരിക്കണം.
നാട്ടുകാരനും അയൽവാസിയുമായ ഒരു വ്യക്തിയുമായി ഒരു യൂട്യൂബർ നടത്തിയ ഫോൺ സംഭാഷണമാണിത്. സത്യാവസ്ഥ അറിയാൻ വേണ്ടി അന്വേഷിച്ചതാണ്. ഫാത്തിമ തിരിച്ചു വന്ന വിവരം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. വിവരമില്ലാത്ത സമയത്ത് അപക്വമായ തീരുമാനമെടുത്തതിൻ്റെ തെറ്റായ ശരികളാണ് ഇപ്പോൾ നാം അറിയുന്നത്. തമ്മിൽ പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരും പിരിഞ്ഞത്.
ഇതൊക്കെ മുൻകൂട്ടി അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഫാത്തിമ പലരും നീ പോയപ്പോൾ നിന്നെ തെറ്റ് തിരുത്തണമെന്ന് പറഞ്ഞത്. അതൊന്നും കേൾക്കാതെ അവസാനം പെട്ടിയും കിടക്കയുമായി നിന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നപ്പോൾ നിന്റെ രക്ഷിതാക്കളെല്ലാം മറന്ന് നിന്നെ സ്വീകരിച്ചില്ലേ? അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയുമെന്ന പ്രയോഗം എത്ര ശരിയാണ്.
അപ്പൊ ഇത് ഇവര് തിരിച്ചു വരാനുണ്ടായ കാരണങ്ങൾ എന്നോട് എനിക്ക് കിട്ടിയ ചില വിവരങ്ങൾ, ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ പിന്നെ ഈ കിരൺ നിർബന്ധിച്ചുവെന്നും ബിയർ കഴിപ്പിച്ചുവെന്നും അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടും മാനസികമായി വലിയ പ്രയാസത്തിലായതുകൊണ്ടും താൻ വലിയ ചതിയിൽ അകപ്പെട്ടു എന്നൊക്കെ മനസ്സിലാക്കി ഒരു പുനർവിചിന്തനത്തിന് വിധേയമായി തിരിച്ചു വന്നു എന്നാണ് എന്നെ കോണ്ടാക്ട് ചെയ്ത ആൾ പറഞ്ഞത്. എന്നിട്ടാണ് നിങ്ങൾ മുണ്ടേരി ഭാഗത്തുള്ള ആരെങ്കിലും ബന്ധപ്പെട്ടാൽ കുറച്ചുകൂടി ആഴത്തിൽ വിവരങ്ങൾ അറിയാം എന്ന് പറയുന്നതും അങ്ങനെയാണ് ഈ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ഈ ഫോൺ കോളിലേക്ക് എത്തിയത്.
സംഭവം ഉണ്ടായിട്ടുണ്ടോന്നറിയില്ല. വരാനുള്ള റീസൺ എന്താന്നുള്ളത് വെച്ചാൽ അറിയില്ല. പിന്നെ അവനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് മാത്രമേ അറിയൂ. എന്നുവെച്ചാൽ ഓൾ ഉദ്ദേശിച്ച പോലത്തെ നമ്മളിപ്പോ ഒരാൾ ഒരു പെൺകുട്ടി എത്ര ഒളിച്ചോടുമ്പോ അവന്റെ അടുത്ത് നിന്ന് നല്ലതായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാന്നുള്ളതിലായിരിക്കുമല്ലോ പോകുന്നത് ഒന്നിക്കല്.
തീർച്ചയായും. ഹാരിസ് ഭായ്, ഇവര് ഈ ഒളിച്ചോടി പോയി പിന്നീട് ഇവര് കോടതിയിലൊക്കെ അല്ല പോലീസ് സ്റ്റേഷനിലൊക്കെ വന്ന് ഹാജരായതിനു ശേഷം ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ച് ഇപ്പൊ പിന്നെ ബാംഗ്ലൂരിലേക്ക് പോയി തിരിച്ച് വീണ്ടും കണ്ണൂരിലേക്ക് മടങ്ങി വന്നു.
കുറച്ച്
അവിടെ ജീവിക്കുമ്പോൾ തന്നെ ഈ വീട്ടുകാരുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നോ? അതായത് ഈ കിരണിനെ അവൾ സ്വീകരിച്ചെങ്കിലും ഞങ്ങളുടെ മകളാണ്, മരുമകനാണ്, അങ്ങനെ ഒരു ബന്ധം ഇവർ പുലർത്തിയിരുന്നോ?
അല്ല, വിളിക്കലുണ്ടെന്ന് ബന്ധപ്പെട്ട് അവർ പരമാവധി അവളെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിന് അവർ ബന്ധപ്പെട്ടിട്ട്
ആ സർ. ഈ പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ കൂടെ ഇറങ്ങി പോകുന്നതിന് മുമ്പ് ഈ പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞിരുന്നു.
വീട്ടുകാരെന്നെ അവരെന്നെ. അതന്നെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്. പിന്നെ അത് കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം സമയം ആയിന് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്.
ഓ,
അത് നല്ല ടീമായിട്ട് എൻഗേജ്മെന്റ് നടന്നതാണ്.
അത് ശരി. ആ,
ആ സമയത്താണ് ഇവള് പോകുന്നത്.
അത് ശരി. ആ, അങ്ങനെ ഇറങ്ങിപ്പോകേണ്ട ഒരു ആവശ്യം ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നില്ല.
ഇനി നിനക്ക് നല്ലൊരു വിവാഹ ജീവിതം ലഭിക്കുമോ എന്നത് സംശയം തന്നെയാണ്. കിരണിൽ നിന്നും അത്രയ്ക്ക് ബുദ്ധിമുട്ട് നിനക്കുണ്ടായതുകൊണ്ട് മാത്രം തന്നെയാണ് നീ നിന്റെ വീട്ടിലേക്ക് എല്ലാം ഉപേക്ഷിച്ച് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നീ മൂലം ഇന്നത്തെ തലമുറക്ക് നിന്നും ഒരുപാട് പഠിക്കാനുണ്ട്. അത് മനസ്സിലാക്കിയവർ ഇനി ഒരു ഓട്ട മത്സരത്തിന് തയ്യാറാവില്ല. അതല്ല, എനിക്കിങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് കരുതി വീണ്ടും വീണ്ടും ഓടുന്നവർ അനുഭവിച്ചേ മടങ്ങൂ. അത് പ്രകൃതി നിയമമാണ്. രക്ഷിതാക്കളുടെ കണ്ണീരിൻ്റെ വില അതൊരു ദൈവവും കൈവിടില്ല. ഫാത്തിമയ്ക്ക് ഇനി നല്ലൊരു വിവാഹ ജീവിതം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.